Good morning. ഇന്നിപ്പം ഞങ്ങൾ സൂറത്തിൽ തന്നെയാണുള്ളത്, ഹോൾസെയിലിൻ്റെ പാർക്കിങ്ങിൽ. പക്ഷേ എന്നാ സംഭവിച്ചതെന്ന് വെച്ചാൽ ലോഡ് ഇതുവരെ ഇറക്കിയിട്ടില്ല. വിളിച്ചില്ല, വേറെ വണ്ടി കിടപ്പുണ്ട്, അതുകൊണ്ട് ലോഡ് ഇറക്കിയില്ലെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പാർക്കിങ്ങിൽ തന്നെ കിടക്കുക. അപ്പം ഇന്ന് ഉച്ച കഴിയാതെ ചിലപ്പം ലോഡ് ഇറക്കും, ചിലപ്പം ലോഡ് ഇറക്കില്ല. 3 വണ്ടി കിടപ്പുണ്ട്. 4 ദിവസമായ വണ്ടി വരെ ഇവിടെ കിടപ്പുണ്ട്. അപ്പം അറിയത്തില്ല ഇന്ന് ഇറക്കുമോ ഇല്ലയോന്ന്. അതുകൂടാതെ നമുക്ക് കിട്ടി ഇന്നലെ ടയറിന് കാറ്റടിക്കാൻ നിന്നില്ല നമ്മൾ, ആ ടയർ പഞ്ചറായി ഉണ്ടോ, വീണ്ടും പഞ്ചറായിട്ടിരിക്കുക രണ്ടാമത്തെ വീട്. ഇത് അതാണെങ്കിൽ വെടി തീർന്ന് കിടക്കുകയാണ്. അത് നേരത്തെ പൊട്ടിയായിരുന്നു, അപ്പോൾ അതും വെടി തീർന്നു. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇന്ന് ശരിയാക്കിയിട്ട് വേണം ഇവിടെ നിന്ന് ഇനിയിപ്പോൾ പോകാൻ. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുക. ആണ് ഇപ്പോഴത്തെ നിലവിലത്തെ അവസ്ഥ. അനീഷ് ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ, അനീഷ് അവിടെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു. നമ്മളിവിടെ പണി ചെയ്യാൻ വേണ്ടി വണ്ടി കൊണ്ട് നിർത്തിയേക്കുവാ. ടയർ ഇവിടെ കണ്ടോ, ഒരു ടയർ ചെയ്തുകൊണ്ടിരിക്കുക. വണ്ടി ചെയ്തിട്ട് വേണം നമ്മുടെ ചെയ്യാൻ. ഏതായാലും ഇന്നത്തെ ദിവസം ഇങ്ങനെ അങ്ങ് തീർന്നു. നല്ല മഴയാട്ടോ, ഇവിടെ മഴയുണ്ട്, മഴ പെയ്യുന്നുണ്ട്. കാരണം ഈ മഴ പെയ്താലുള്ള അവസ്ഥ ഉണ്ട്, വെള്ളമാണ് പാർക്കിങ്ങിൻ്റെയാണ്, ചെളിമയമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇരുന്ന് ഇനി ഇത് പണി ചെയ്തിട്ട് വേണം പോകാൻ. എന്നാ ചെയ്യാൻ, അപ്പോൾ അത് ചെയ്തിട്ട് കാണാം. നല്ല മഴയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. വണ്ടിയുടെ പണി ഇതുവരെ തുടങ്ങിയില്ല, മഴ കാരണം അങ്ങനെ നിൽക്കുവാണ്. ഞാൻ ഇതിങ്ങനെ ഇവിടെ ഇരിക്കുന്നു. ഇനി ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ലോഡ് ഇറക്കി ഏത് സമയത്ത് പോവോ, ഓണത്തിന് നാട്ടിൽ വരാൻ പറ്റുമോ, ഇതൊന്നും അറിയത്തില്ല.
मिल जाए कहूँ टुकड़ा लगा देना इतना आगे।
ഓക്കെ,
टुकड़ा लगावे से ना पड़ी हो।
ജാക്കിയൊക്കെ വെച്ച് ടയർ അഴിച്ച് ഉണ്ട് ചെക്ക് ചെയ്യാൻ വേണ്ടി നിർത്തിയേക്കോ. ഇനി ഇത് അഴിക്കണം, അഴിച്ചിട്ട് വരട്ടെ. മടുത്തു, ഡ്രസ്സൊക്കെ മാറി. അഴിക്കാൻ വേണ്ടി ഇന്നലെ ഇട്ട പഴയ ഡ്രസ്സ് എടുത്തിട്ട് ചെളിയുണ്ട്, അഴിച്ചു കൊടുക്കണം, ജാക്കി വെച്ച് അഴിച്ചു കൊടുക്കണമെന്നാണ് പറയുന്നത്. എന്നാ ചെയ്യാനാ, അതുകൊണ്ട് അഴിച്ചു കൊടുക്കും. എനിക്ക് ഇനിയിപ്പം ചെക്ക് ചെയ്തിട്ട് വേണം എവിടെയാ എന്നാ പറ്റിയതാന്ന് നോക്കണം. പഞ്ചറാണോ അതോ ആണി വല്ലതും കയറിയതാണോ ഇല്ലയോ എന്ന് അറിയത്തില്ല, എവിടെയാണെന്ന് അറിയത്തില്ല, നോക്കട്ടെ. അപ്പോൾ ഇത് ടയർ ചെക്ക് ചെയ്ത് പഞ്ചർ എവിടെയാണെന്ന് കണ്ടുപിടിച്ച് സൂചി പഞ്ചറാണ്. പഞ്ചറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണി കൊണ്ട് കയറി ഇറങ്ങിപ്പോയതാണ്. അതുകൊണ്ട് പിന്നെ ഏതായാലും അഴിച്ച് പാച്ച് ചെയ്യണം. അകത്താണി കയറിയിട്ടുണ്ടോ ഇരിപ്പുണ്ടോ എന്ന് അറിയത്തില്ല, നോക്കണം. അഴിച്ച് ഉണ്ടോ കിടക്കുന്നത്.
മഴയൊക്കെ കുറഞ്ഞ് മഴ ചാറുന്നുണ്ട്, ഭയങ്കര തുള്ളി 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 നിൽക്കുക. പുള്ളിയാണ് ചെയ്യുന്നത്. പേരെന്നാന്ന്. അപ്പോൾ ഇത് അവിടെ നിന്ന് അങ്ങനെ കാറ്റ് പഞ്ചറായി പഞ്ചറഴിച്ച് റെഡിയാക്കണം. ഇനി അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ടാസ്ക്. ഈ വണ്ടി ഓടിക്കുമ്പോൾ ഏറ്റവും മടുപ്പുള്ള കാര്യം ടയർ പഞ്ചറായാലാണ്. നമ്മുടെ ഉള്ള മൂഡ് തന്നെ പോകും വണ്ടി ഓടിക്കാനുള്ള. അപ്പോൾ ഏതായാലും നടന്നു. ഇനി ശരിയാക്കി ലെവലാക്കിയിട്ട് വേണം ഇവിടെ നിന്ന് ഇനി പോകാൻ. അല്ലെങ്കിൽ ഇവിടെ കിടക്കും കേട്ടോ, ലോഡ് ഇറക്കാനൊന്നും ആയില്ല. എന്താവുമെന്ന് അറിയത്തില്ല. ഇന്ന് ഇറക്കിയല്ല, മിക്കവാറും ഇന്ന് ഇറക്കാൻ ചാൻസ് ഇല്ല, ഒരു 90%. അല്ലെങ്കിൽ നാളെ നോക്കാം. എന്നാ അഴിച്ചു കഴിഞ്ഞു. ടയർ ഡിസ്കിൽ നിന്ന് പിടിപ്പിച്ചുകൊണ്ടിരിക്കുക. രണ്ട് സൈഡും പിടിപ്പിച്ചതിന് ശേഷം അഴിക്കാൻ പറ്റുള്ളൂ. ഇത് ട്യൂബ്ലെസ് ടയറാണ്. അപ്പം നമ്മുടെ വണ്ടിയുടെ എല്ലാ ടയറും ട്യൂബ്ലെസ് ആട്ടോ. ഇപ്പോൾ ലോങ് ഓടുന്ന വണ്ടികളെല്ലാം ഭൂരിഭാഗവും ട്യൂബ്ലെസ് ടയർ ഓടാനാണ് കമ്പനികൾ പ്രിഫർ ചെയ്യുന്നത്. അങ്ങനെയാണ് ടയർ കമ്പനികൾ. പക്ഷെ മൈലേജ് കൂടുതലുണ്ടാവും, ഈ പൊട്ടാനുള്ള ചാൻസ് കുറവായിരിക്കും. ഇന്ന് ഇപ്പം നമുക്ക് ഇന്നലെ പഞ്ചർ കിട്ടിയത്, ഇന്നലെ നമ്മൾ കാറ്റടിച്ചായിരുന്നല്ലോ, അത് പഞ്ചറായിട്ടായിരുന്നു കാഞ്ഞത്. അത് നമ്മളിവിടം വരെ ഓടിയെത്തി. എത്ര 100-300 100-400 കിലോമീറ്റർ വെച്ച് നമ്മൾ ആ പഞ്ചറും വെച്ചുകൊണ്ട് ഓടി കാറ്റടിച്ച് കഴിഞ്ഞ്. അപ്പം അതാണ് ട്യൂബ്ലെസ്സിൻ്റെ ഒരു ഗുണം. ഇതേസമയം ട്യൂബ് ടയറായിരുന്നെങ്കിൽ അന്നേരം തന്നെ നമ്മൾ ടയർ അത് മാറി പഞ്ചർ ഒട്ടിച്ചതിന് ശേഷം മാത്രമേ ട്യൂബും ടയറും ഒട്ടിക്കേണ്ടി വന്നത്. അപ്പം ഇതാണ് അതിൻ്റെ ഗുണം ട്യൂബ്ലെസ്സിൻ്റെ. ചിലർ പറയും ട്യൂബ്ലെസ് കൊള്ളില്ലെന്ന്, പക്ഷേ ട്യൂബ്ലെസ് ആണെങ്കിൽ ഉള്ള ഗുണം ഇതാണ്. അപ്പം ഇത് അനീഷ് അതിനോട് പൊക്കുക കേട്ടോ. ഇനി ഇളക്കി എടുക്കണം. ഈ ലാഗ ലാഗയാട്ടോ, ഉള്ള കാര്യം പറയാമല്ലോ, പണിയൊക്കെ ലാഗ ലാഗയാ, ഭയങ്കര മടിയാ.
അതിൻ്റെ എല്ലാം ഇത് കാണുന്നു. ഇഷ്ടം പോലെ വണ്ടി വരുന്നുണ്ട്, അതിൻ്റേതായ ഒരു ഇതാണ്. നമുക്ക് വേറെ മാർഗ്ഗമില്ല. അല്ലായിരുന്നപ്പോൾ ഇവിടെ തന്നെ കിടക്കുവായതുകൊണ്ടാണ് ഇത് മാറുന്നത്. അല്ലായിരുന്നേ പോകുന്ന വഴിക്കേ മാറുള്ളൂ. ഒരു ടയറും കൂടെ മാറാനുണ്ട്, അത് ഇവിടുന്ന് മാറുന്നില്ല. അത് നമ്മൾ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും കാണിച്ച് ടയർ ചേഞ്ച് ചെയ്യുന്നുള്ളൂ. പക്ഷേ വേറൊന്നുമല്ല.
आराम आराम से, छोड़ना मत।
എടാ ടയറെ പിടിച്ചോളൂ.
आने दो, आने दो, टायर आने दो, टायर आने दो, आने दो, नीचे आने दो।
പഞ്ചർ നോക്കി കണ്ടുപിടിച്ച് ഈ സൈഡ്
അത് മറ്റേ കുറ്റിയുടെ അവിടെ.
ഇനി പഞ്ചർ പാച്ച് ചെയ്യാനുള്ള പ്ലാൻ. അതിൻ്റെ അകമെല്ലാം കഴുകി ക്ലീനാക്കും കേട്ടോ. എന്നിട്ട് വേണം അത് മെഷീൻ വെച്ചിട്ട് മെഷീൻ വെച്ച് ഡ്രിം ചെയ്ത് ലെവലാക്കും. എന്നിട്ട് വേണം അതിൻ്റെ ഒട്ടിക്കാൻ. പാടുണ്ട്, പാച്ചിങ് പാട്, അതൊട്ടിക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നത് ഇനി. ടയറിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് പഞ്ചറൊക്കെ ഒട്ടിച്ചു എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേന് മടുത്തുപോയി. അപ്പോൾ ഇന്നലെ ചോറ് വെച്ചായിരുന്നു, അപ്പോൾ അത് ചൂടാക്കി, ചിക്കൻ കറിയും വെച്ചല്ലോ, അപ്പോൾ അതും ചൂടാക്കി, ഒന്നുകൂടി ചൂടാക്കി അത് കഴിക്കുക. ചോറ് കറി അനീഷ് അവിടെ ഇരുന്ന് കഴിക്കുന്നു, നമ്മളവിടെ ഇരുന്ന് കഴിക്കുന്നു, ചൂടാക്കി കഴിക്കുന്നു. അപ്പോൾ കഴിച്ച് നല്ല വിശപ്പാണ്, ഒരു രക്ഷയില്ല. രാവിലത്തെ ഭക്ഷണം ഇപ്പോഴാണ് കഴിക്കുന്നത്. രാവിലെ ചെറിയൊരു ചായയും ഒരു എന്നാ അതിന് പറയുന്നത് സമൂസ അല്ലേ, സമൂസയും കഴിക്കാം. ഒരു രക്ഷയില്ല വിശന്നിട്ട്.
അപ്പം കഴിക്കട്ടെ, കഴിച്ചിട്ട് കാണാം. ഹലോ, ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പം നമ്മളിന്ന് സൂറത്തിൽ ലോഡ് ഇറക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്നിപ്പോൾ രാവിലെ ഒരു 11 മണിയായപ്പോഴാണ് വിളിച്ചത്. ഇവിടെ നമ്മുടെ ഓഫീസുണ്ട്, അപ്പോൾ അവിടെയോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുക. ഇവിടെ നിന്ന് ഒരു 20 കിലോമീറ്റർ ഉണ്ട് പാർക്കിങ്ങിന്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, ഭയങ്കര കഴിഞ്ഞാൽ ഭയങ്കര മഴയാണ്, ഒരു രക്ഷയില്ല. മഴ കാരണം ഇന്നലെ തുടങ്ങിയ മഴയാണ്. ഇപ്പോൾ ഒരു ശകലം ശക്തി കുറഞ്ഞിട്ടുണ്ട്, അതല്ലാതെ ഒരു മെച്ചമില്ല. കണ്ടില്ലേ, അനീഷൊക്കെ ഇവിടെ ഇരിക്കുക ചുമ്മാ. 2 ദിവസം പെൻഡിങ് ആയി.
വെള്ളം
കണ്ട അവിടെയൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്ന കേട്ടോ ആ കാണുന്നത്. മഴ കാരണം വെള്ളം കയറിയിട്ട് വെള്ളം കെട്ടി നിൽക്കുന്ന റോഡിൽ. അതുപോലെ മഴയാണ്, റോഡും വളരെ മോശം. ഗുജറാത്തിലൊന്നും റോഡ് അത്ര വലിയ മെച്ചമില്ല കേട്ടോ. എനിക്ക് നല്ല ട്രാഫിക്, ഒരു രക്ഷയില്ല. വഴിയിൽ വണ്ടിയൊക്കെ ഇപ്പോൾ റോട്ടിലാണ് കേടായി കിടക്കണേ. ടാറ്റ സഫാരി ഒരെണ്ണം പോകുന്നുണ്ട്, നല്ല അടിപൊളി ബ്ലാക്ക്, പുതിയ മോഡലാകുമ്പോൾ അല്ലേ, പുതിയ മോഡലാണ്.
ആ.
വഴിയെല്ലാം കുണ്ടും കുഴിയായിട്ടേ ഒരു രക്ഷയില്ലാതെ കിടക്കുക. ശരി, ഏതായാലും നല്ല ട്രാഫിക്കാണ്. അതുണ്ടോ ഓപ്പോസിറ്റ് ഒരുത്തൻ കയറി വരുന്നവനെയൊക്കെ വെടിവെച്ച് കൊല്ലണം.
ഇവിടെ
എങ്ങോട്ടാ പോകുന്നതെന്നും ഒരു പിടുത്തമില്ല. ശരി, ഏതായാലും നല്ല ട്രാഫിക്കാണ്. വണ്ടി ഓടിക്കട്ടെ, അല്ലേ ചിലപ്പം എല്ലായിടത്തും വന്ന് ചെന്ന് കൊണ്ട് കയറേണ്ടി വരും. നല്ല ബ്ലോക്കാണ് രാവിലെ, മഴ കൊണ്ടാണ്. ഒന്നാമത് മഴയായിക്കഴിഞ്ഞാൽ റോഡിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. ബ്രേക്കും കിട്ടിയാല ഒന്നും കിട്ടിയാല. അപ്പം ശരി, നമ്മൾ ഇവിടുത്തെ സൂറത്തിലെ ഗോഡൗണിലെത്തി. വണ്ടി പിടിച്ചിട്ടേക്കുക, ഇറക്കിയിട്ടില്ല. ലോഡ് ഇങ്ങനെ നിൽക്കുക. ഇതാണ് ഗോഡൗൺ. മുഴുവൻ നമ്മുടെ സാധനങ്ങൾ വന്നിരിക്കുന്നു. എല്ലാം ഇതുണ്ടോ, സെയിം കമ്പനിയാണ്. ഈ കമ്പനിയുടെ സാധനങ്ങളാണ്. ഇത് തന്നെ നമ്മളും വന്ന കേട്ടോ. ഇപ്പോൾ നമ്മൾ വന്ന ലോഡും ഇത് തന്നെ. ഇതുണ്ടോ, VSM Waves India Private Limited, Palwa.
ഇത് ഇപ്പോൾ വന്നതാണ് നമ്മൾ വന്നേക്കുന്നത്. ഇപ്പോൾ ഇവിടെ വണ്ടിയെല്ലാം പിടിച്ചിട്ടേക്കുവാണ്. വെറുതെ നമ്മുടെ ഒരു സൈഡിൽ അപ്പുറത്ത് നമ്മുടെ ടൈലർ കിടപ്പുണ്ട്. ഇതെല്ലാം നമ്മുടെ കൂടെ കേട്ടോ. കണ്ടമാനമുണ്ട്, ഉണ്ടോ? ഇങ്ങനെ നിൽക്കുക ആണ് എല്ലാം ഫുള്ളത്. ഉണ്ട് അവിടെ നമ്മുടെ വണ്ടി കിടപ്പുണ്ട്. വേണ്ട, ആകെ ലൈറ്റ് കാരണം കാണത്തില്ല. കണ്ടെയ്നറാണേ. ഇങ്ങനെ പോകുന്നു. ഉണ്ടോ? ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഇത് ഉണ്ടോ? ഇത് കണ്ടെയ്നറിനകം. ഇത് ടൈലറാ കേട്ടോ. ഇത് ഇനി ഇറക്കാൻ കിടക്കുവാണ്, ലോഡ് ചെയ്യാൻ കിടക്കുവാ അത്രേ. അപ്പം ഞങ്ങളിതെല്ലാം കണ്ട് ഇങ്ങനെ നടക്കുക. ഇവിടെ റേഞ്ചൊന്നുമില്ല. ജിയോയ്ക്ക് ഗുജറാത്തിൽ പോലും റേഞ്ചില്ല. അതുകൊണ്ട് ഇവിടെ എല്ലാം പോലെ വന്ന് നിറഞ്ഞിരിക്കുക. ഇതെല്ലാം ഇങ്ങനെ ഇരിക്കുന്നു. പിള്ളേർ അൺലോഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അനീഷ് ഇവിടെ നിൽപ്പുണ്ട് കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ഈ ഓഫീസിലിരിക്കുന്ന മലയാളികളാണ് കേട്ടോ. നല്ല മലയാളികളാണ്, അവരവിടെ ഇരിപ്പുണ്ട്. ഇത് മുഴുവൻ മറ്റേ ഈ എന്താ പറയുക, ഷിപ്മെൻ്റ് ഏരിയ. ഷിപ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊറിയർ സർവീസിൻ്റെ ഇതുപോലത്തെ സംഭവങ്ങളുടെ ഏരിയയാണ്. നമ്മൾ മുഴുവൻ ഇതുണ്ട് അവിടെ എല്ലാം. ഇത് ഓരോരോ കമ്പനികളാണ്. അത് മേത്ത ഇന്റർസ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ഉണ്ട്. ഇതെല്ലാം ട്രാൻസ്പോർട്ടേഷൻ്റെയാണ്. ഇത് നമ്മുടെ കണ്ടെയ്നർ കിടക്കുന്നത്. അങ്ങനെയുണ്ട്, അങ്ങനെ പോകുന്നു. നമ്മുടെ വണ്ടി ഇവിടെ കിടക്കുന്നു. ഇത് അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഒരു രക്ഷയില്ല. ബാക്കി ഇറക്കി കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇനിയിപ്പം നമ്മൾ അഹമ്മദാബാദ് പോകും. ഇറങ്ങി മുഴുവൻ ഇറക്കി, മുഴുവനില്ല കേട്ടോ. ഇവിടെ ഒരു 600 ബാഗ് എങ്ങാണ്ടുള്ളൂ. 600 ബാഗ് അൺലോഡ് ചെയ്തിട്ട് നമ്മളങ്ങ് പോകും. അനീഷേ, അനീഷേ, താക്കോൽ അനീഷിൻ്റെ കയ്യിലാണ്. അപ്പോൾ അതാണ് കാര്യങ്ങൾ. അയ്യോ, ഇവിടെ മലയാളികളുണ്ട്. നമ്മളവിടെ മലയാളികളോട് പോയി സംസാരിച്ചിട്ട് വരാം. അവരെ കാണിക്കുന്നില്ല. അവർക്ക് എങ്ങനെയാണോ കാണാൻ താല്പര്യമുണ്ടോ, വീഡിയോ വരാൻ താല്പര്യമുണ്ടോ എന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പം നമ്മൾ അതുകൊണ്ട് വീഡിയോ കട്ടാക്കുവാണ്.